എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യാഴഗ്രഹം വീണ്ടും രാശി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലാണ് വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് രാശി മാറിയത്. വ്യാഴം ഒരു രാശിയിൽ സാധാരണ ഒരു വർഷക്കാലത്തോളമാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഈ ഒരു വർഷക്കാലം വ്യാഴം രണ്ട് രാശിയിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പോൾ വ്യാഴം മിഥുനത്തിലാണ് നിൽക്കുന്നത്. ആ വ്യാഴം ഡിസംബർ മാസം അഞ്ചാം തീയതി വീണ്ടും തിരിച്ച് മിഥുനത്തിലേക്ക് മാറുകയും ചെയ്യും. ഏകദേശം അമ്പത്തിയെട്ട് ദിവസത്തോളം കർക്കിടകൻ രാശിയിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി തുടരുന്നതാണ്. വ്യാഴം തൻ്റെ ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നതിനാൽ പന്ത്രണ്ട് കൂറുകാർക്കും ദോഷം ചെയ്യുന്ന ഒരു അവസ്ഥയിലല്ല വ്യാഴം. മറിച്ച് വ്യാഴത്തിൻ്റെ നല്ല ഫലങ്ങൾ കൂടുതൽ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഓരോ രാശിക്കാർക്കും വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മൂലം ഉണ്ടാകുന്ന ഫലങ്ങൾ എന്താണെന്ന് എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യത്തെ രാശിയായ മേടൻ രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വ്യാഴം മൂന്നിലാണ്. വ്യാഴം മൂന്നിൽ നിൽക്കുന്നത് അത്ര ഒരു നല്ല അവസ്ഥയല്ല നൽകിക്കൊണ്ടിരിക്കുന്നത്. ശനിയാണെങ്കിൽ ഇപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിലെ കണ്ടക ഏഴര ശനി സമയം കൂടിയാണ്. ഏഴര ശനിയുടെ ആദ്യത്തെ ഭാഗം നടക്കുകയാണ്. വ്യാഴവും മൂന്നിലത്ര ഒരു നല്ല അവസ്ഥയിലല്ല മേടക്കൂറുകാർക്ക്. ഇനി വ്യാഴം നാലാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. മൂന്നും നാലും ഭാവങ്ങൾ ചാരവശാൽ വ്യാഴത്തിന് അത്രയൊരു അനുകൂലമല്ലാത്ത ഭാവമാണ്. എങ്കിലും ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കാണ് വ്യാഴം രാശി മാറുന്നത് എന്നതുകൊണ്ട് മേടക്കൂറുകാർക്ക് നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ നാലാം ഭാവത്തിലേക്ക് വ്യാഴം നിൽക്കുന്നതിനാൽ കുടുംബത്തെ സ്വസ്ഥതയില്ലായ്മയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കുടുംബത്തെ സ്വസ്ഥത, ശാന്തി, സമാധാനം എന്നിവയൊക്കെ ഉണ്ടാകുന്നതാണ്. മനസ്സിന് സന്തോഷം, സുഖം എന്നിവയൊക്കെ അനുഭവപ്പെടുകയും ചെയ്യും. ഇപ്പോൾ വീട് പണിയോ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്നെങ്കിൽ അതെല്ലാം മാറി അതൊക്കെ നല്ല രീതിയിൽ ഈ രണ്ട് മാസക്കാലത്തോളം പോകുന്നതാണ്. അതുപോലെ ഫാമിലിയിൽ നിന്നൊക്കെയുള്ള സപ്പോർട്ടുകൾ ലഭിക്കുക. പുതിയ വീട് വാങ്ങാനൊക്കെ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് അവർക്ക് വീട് വാങ്ങാൻ സാധിക്കുക, അതിനൊക്കെയുള്ളൊരു യോഗം ഉണ്ടാകുന്നതാണ്. വാഹനം വഴി ലാഭമോ അല്ലെങ്കിൽ പുതിയ വാഹനം വാങ്ങാൻ സാധിക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ്.
വ്യാഴം നിൽക്കുന്ന രാശിയിൽ തന്നെയല്ല, വ്യാഴം നോക്കുന്ന രാശിയിലും ഗുണമുണ്ടാകും. വ്യാഴം പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ കർമ്മപരമായിട്ടുള്ള പുരോഗതി ഉണ്ടാകും. ജോലിയിലൊക്കെ ഇപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവരുടെ ആ തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. അതുപോലെ ഏതെങ്കിലും വഴിക്കൊക്കെ നിങ്ങളുടെ പ്രശസ്തിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. നാലാളൊക്കെ നിങ്ങളെ അറിയുന്ന ഒരു സമയമാണ് വരാൻ പോകുന്ന രണ്ട് മാസക്കാലത്തോളം. അതുപോലെ നിങ്ങൾക്ക് നല്ല കർമ്മങ്ങൾ ചെയ്യാനുള്ള പ്രേരണകളൊക്കെ ഉണ്ടാകുന്നതാണ്. ജോലി സംബന്ധമായിട്ടൊക്കെ അനുകൂലമായ അവസ്ഥയല്ലാതിരുന്നവർക്കൊക്കെ അതെല്ലാം മാറി ഒക്കെ കിട്ടുന്നതാണ്. അതുപോലെ അനുകൂലമായ സ്ഥലത്തേക്കൊക്കെ സ്ഥലമാറ്റത്തിനൊക്കെ അപേക്ഷിച്ചിട്ട് അതൊക്കെ നടക്കാതൊക്കെ ഇരുന്നവരാണെങ്കിൽ ഈ രണ്ട് മാസം കാലയളവിൽ അപേക്ഷിക്കുകയാണെങ്കിൽ അവർക്ക് അനുകൂലമായ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റമൊക്കെ കിട്ടുന്നതാണ്. ഈ കർമ്മപരമായിട്ട് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്കെല്ലാം ശമനം ലഭിക്കുന്നതാണ്. അതുപോലെ ജോലിയിൽ നിന്നൊക്കെ സാമ്പത്തികമൊക്കെ പെൻഡിങ്ങായിട്ട് കിടക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് അവർക്ക് അതൊക്കെ ലഭിക്കുന്നതാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി എട്ട് എട്ടിലേക്കും വരുന്നുണ്ട്. നിലവിലൊക്കെ എന്തെങ്കിലും രോഗദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് രോഗസൗഖ്യം ഒക്കെ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും അകാരണമായ ഭയമൊക്കെ ഉണ്ടെങ്കിൽ ആ ഭയമൊക്കെ ഒരു ഒഴിയുന്ന സമയം കൂടിയാണ്. ധനപരമായിട്ടൊക്കെ ഉണ്ടായിരുന്ന നഷ്ടങ്ങൾക്കൊക്കെ കുറവ് സംഭവിക്കുന്നതാണ് ഈ രണ്ട് മാസക്കാലത്തോളം. ദുഃഖത്തിൽ നിന്നൊക്കെ മോചനമുണ്ടാകും. നിങ്ങളുടെ പരാജയങ്ങളൊക്കെ ആ വിജയത്തിലേക്കൊക്കെ വഴിമാറുന്ന ഒരു സമയമാണ്. വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുകയാണ്. ആ ശനി മൂലമുള്ള ദോഷങ്ങളൊക്കെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി മൂലം കുറയുന്നതാണ്. പലവിധ പ്രശ്നങ്ങളാലൊക്കെ ഉറക്കക്കുറവൊക്കെ അനുഭവിക്കുന്നവർക്ക്, അതുപോലെ കാലുകൾ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ വിദേശത്തൊക്കെ പോകാൻ ശ്രമിച്ചിട്ട് നടക്കാതൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ അവർക്കിപ്പോൾ നല്ലൊരു അവസരമാണ് ഈ രണ്ട് മാസക്കാലത്തോളം. ഈ സമയത്ത് അവർ വിദേശത്തേക്കൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് അതിനുള്ള ഫലം ഉണ്ടാകുന്നതാണ്. അതുപോലെ ചിട്ടി, ഈ കുറിയൊക്കെ ലഭിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് അതിനുവേണ്ടിയൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ അതൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ചിലവുകളൊക്കെ കുറയ്ക്കാൻ സാധിക്കും. ഇത്ര നാളും ഉണ്ടായിരുന്ന വലിയ ചിലവുകളൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. എന്താണെങ്കിലും മേടക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം ഗുണമായിരിക്കും ചെയ്യുക. കൂടുതൽ ഗുണഫലങ്ങൾ വ്യാഴത്തിൻ്റെ ലഭിക്കുന്നതിന് വേണ്ടി വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ പറ്റുമെങ്കിൽ അത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വ്യാഴമാറ്റം മൂലം വളരെയധികം ഗുണമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.